അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വഫാത്തായി കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറയുകയുണ്ടായി, ഹറമിൽ വെച്ചു മഹാനവറുകൾ ദർസ് നടത്തുന്നതായി ഞാൻ കണ്ടു. ഞാനങ്ങനെ ചിന്തിച്ചു, മഹാനവറുകൾ വഫാത്തായല്ലോ, എങ്ങനെയാണ് ദർസ് നടത്തുന്നത് എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തല ഉയർത്തിക്കൊണ്ട് എന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, ഞാൻ ഹറമിൽ ഈ ആത്മീയമായ ലോകത്ത് നിങ്ങൾക്ക് ദർസ് നടത്തുന്നത് പതിവാണ്. അഥവാ വഫാത്തിന് ശേഷവും മുമ്പ് ദർസ് നടത്തിയതുപോലെ ഞാൻ ദർസ് നടത്തുന്നത് എന്റെ പതിവാണ് എന്ന് സ്വപ്നത്തിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യനോട് പറയുകയുണ്ടായി. മഹാനവറുകൾ എന്നിട്ട് പറയുന്നു, ഞാൻ വഫാത്തായെങ്കിലും ആത്മീയമായ ലോകത്ത് നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്, നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇൽമുകൾ പറഞ്ഞിരുന്നുണ്ട്, ദർസ് നടത്തുന്നുണ്ട്, ഞാൻ നിങ്ങളെ മറന്നിട്ടില്ല എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കൂടി തന്നെ ശിഷ്യൻക്ക് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ ഇൽമുകൾ അള്ളാഹു തആല ഏറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.